അപ്പോൾ വീണ്ടും എന്തുവാന്നറിയത്തില്ല, കോപ്പ് ഒരു മനസമാധാനം പോയി. വീണ്ടും ഇത്രയും ദിവസം അഞ്ച് ദിവസം ആശുപത്രി കിടന്നിട്ട് നമ്മൾ വീട്ടിൽ വന്ന് കയറിയത് നോക്കിയപ്പോൾ പിന്നെയും പനി.
കാത്തിരിക്കുന്നു.
കാറ്റാ കയറി പൊക്കോ. അപ്പൊ ഞങ്ങൾ ആശുപത്രിയോട് വിട പറയുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ദിവസമാണ് ഇവിടെ വന്നിട്ട്. ദിവസം കൊണ്ട് അഞ്ച് ദിവസം, അതെ,
അഞ്ചാമത്തെ ദിവസം, സമയം മണിക്കൂർ കൊണ്ട് നാലാം ദിവസം.
കൃത്യം നാല് ദിവസം കംപ്ലീറ്റ് ആയി. അതായത് ഒരു ദിവസം രാത്രിയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് ചെറിയ പനിയുണ്ട്. ചെറിയ പനി എന്ന് പറഞ്ഞാൽ
നയൻറ്റി നയൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഡോക്ടർ വരുന്നതിന് തൊട്ട് മുന്നേ നോക്കിയപ്പോൾ നോർമലായി.
നോർമലായി. അപ്പോൾ പിന്നെ ഡോക്ടർ അതെ കണ്ടു.
അപ്പോൾ ഡോക്ടർ വന്നു കണ്ടു. ചെറിയ പനി, ഞങ്ങൾക്ക് ടെമ്പറേച്ചർ അല്ലുള്ള മരുന്ന് കൊടുത്താൽ കുറഞ്ഞോളും, കുഴപ്പമില്ല, ഡിസ്ചാർജ് ആക്കിയേക്കാം എന്ന് പറഞ്ഞ് സമാധാനമായി.
അതെ, അതിൽ ആശുപത്രിയിൽ നിന്ന് പോകുന്നതിൻ്റെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ മടുത്തില്ലേ ഇവിടെ കിടന്ന്.
അതെ അതെ.
നമ്മൾ സത്യത്തിൽ എല്ലാ രീതിയിലും ഞങ്ങൾ മടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ യാത്രകളായിട്ടും എല്ലാം കൊണ്ടും ഞങ്ങളുടെ മുഖവും എല്ലാം ഞങ്ങളുടെ കോലമൊക്കെ കണ്ടാൽ ശരിക്കും ടയർഡായിട്ടുള്ള അറിയാം.
അയ്യോ, എന്റെ കോലം മാറിപ്പോയി കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നില്ല.
മൊത്തം നമ്മളെ മൊത്തത്തിൽ ഒരുമാതിരി എന്താ പറയുക, ഒന്ന് ഉണങ്ങി മൊത്തം ഒരു വകയായിപ്പോയി. ഏഹ് മെലിഞ്ഞ, അതെ അതെ, ഞാനും മെലിഞ്ഞെന്നല്ല, മൊത്തത്തിൽ എൻ്റെ മുഖമൊക്കെ ആണെങ്കിൽ ഒരുമാതിരി കോലമായിപ്പോയി.
നല്ലോണം മെലിഞ്ഞു പോയി ഞാന്.
അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ശരിക്കും ടയർഡായി.
കുഞ്ഞിപ്പെണ്ണും ടയേർഡാട്ടോ,
അവൾ ഈ മരുന്നെല്ലാം അവിടെ കുത്തി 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 അവളും അവശതയായി. ഒന്ന് ചിരിച്ചേ കുഞ്ഞിപ്പെണ്ണ്, ചിരിയൊന്നുമില്ല.
മുഖത്ത് ചിരിയൊന്നും ഇല്ല അവളുടെ.
അവളും തീരെ അവശതയാണ്. കയ്യിലെ സംഭവം ഊരിയിട്ടൊന്നുമില്ല, ഡിസ്ചാർജ് ആയതേ ഉള്ളൂ. ഇനി ബില്ല് വരാനുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക,
ബില്ല് വന്ന് ബില്ലടച്ചിട്ട് വേണം ഇനി നമുക്ക് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ പിന്നെ അടുക്കി പറക്കാനുണ്ട് കേട്ടോ. നമ്മൾ തൊട്ടിയൊക്കെ അതേപടി കിടക്കാണ്, കണ്ടില്ലേ?
അതെ, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുണ്ട്.
തൊട്ടിയൊക്കെ തൂങ്ങി കിടക്കുന്ന പോലെ തന്നെ കിടക്കുന്നു. എല്ലാം എടുത്ത് വെക്കാനുണ്ട്. ഏരിയയിലെല്ലാം ചിതറി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ബില്ല് അടച്ചിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബില്ല് എത്രയായെന്ന് പറയാം കേട്ടോ.
ബില്ല് എത്രയായി എന്നും പറയാട്ടോ.
ഇവിടെ നമ്മൾ നാലഞ്ച് ദിവസം കിടന്നപ്പോൾ കൊച്ചിനെ കൊണ്ട് കിടക്കുമ്പോൾ എത്ര ബില്ല് വന്നു എന്നുള്ളത് എന്താ പറയുക, ഈ
ആന്റിബയോട്ടിക്കും ഇത്രയും ദിവസത്തെ റൂം റെന്റും എല്ലാം വരുന്നതാണ്.
എല്ലാം കൂടെ കൂടിയാ കേട്ടോ ബില്ല് പറയാൻ പോകുന്നത്. അപ്പോൾ അതും നമ്മൾ പറയാം. ബില്ല് അടച്ചിട്ട് വരട്ടെ, എന്നിട്ട് പറയാം. എൻ്റെ കൈ വേദന ഭയങ്കര കൈവേദന കൂടി, ദേഹം വേദന കൂടി. അതുപോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊരിഞ്ഞ ജലദോഷവും തുമ്മൽ, അലർജി.
ജലദോഷം, അലർജി അലർജി എൻ്റെ മുഖം മൊത്തം ചൊറിച്ചില്ല, എന്നാന്നറിയത്തില്ല. അപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു വേണമെന്ന് വിചാരിച്ചു ഞാൻ തൊടാതിരിക്കുക.
അതെ അതെ,
തൊട്ട് കഴിഞ്ഞിട്ടുണ്ടേ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെ കൂടി ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും.
മൊത്തം ഒരുമാതിരി കുരു കുരുവായിരുന്നു, കുരുവാടി. ആ പൊങ്ങി പൊങ്ങി മൊത്തം ഒരുമാതിരി കുളമാകുന്ന അവസ്ഥയാവും അല്ലേ? കൈ വേണ്ട, ഞാൻ ഈ സ്റ്റാൻഡ് എടുത്ത് വെച്ചോട്ടെ. എൻ്റെ കേട്ടോ ആ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. കൈ ഞാൻ എടുത്തിട്ട് ഒരു രക്ഷയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ
അപ്പം അങ്ങനെ ഇനി ബില്ലടക്കണം. ബില്ല് വന്നു കഴിയുമ്പം പിന്നെ
അതെ, കൊണ്ട് കാണിക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല നമ്മളോട്. പിന്നെ
പിന്നെ കൊണ്ട് അതറിയത്തില്ല. ഇനിയിപ്പോൾ ബില്ല് വന്നു കഴിയുമ്പം ഡിസ്ചാർജ് സമ്മറി വന്നു കഴിയുമ്പോൾ അതിൽ പറയുന്ന അറിയത്തില്ല.
ആ ആ
കുഞ്ഞിപ്പെണ്ണിതായിരിക്കുന്നു, വായിൽ കൈയൊക്കെ വെച്ച്
ആ പിന്നെ ടെസ്റ്റ് ഒന്നും ചെയ്ത് നോക്കിയൊന്നുമില്ല. അന്ന് ടെസ്റ്റ് ചെയ്തതേ ഉള്ളൂ. അതിൻ്റെ ആവശ്യം ഇനിയില്ലായിരിക്കും.
ഇല്ലായിരിക്കും.
എന്തായാലും ഇപ്പം മൂന്ന് ദിവസം കംപ്ലീറ്റ് ആയിട്ട് മറ്റേ
ആൻറ്റിബയോട്ടിക് പോയി, കറക്റ്റ് മൂന്ന് ദിവസത്തെ ഡോസ് കഴിഞ്ഞു.
അതെ അതെ, ഇന്ന് രാവിലെ ഒരെണ്ണം എക്സ്ട്രാ എടുത്തു അല്ലേ? രാവിലെ എടുത്തില്ലേ?
ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ പുതിയ ഉടുപ്പാട്ടോ ഇത്.
രാവിലെ എടുത്തു. അതെ അതെ അതെ.
മാമോദിസയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അതാണ് നമ്മുടെ ഇടിപ്പിച്ച് ഇപ്പൊ കറക്റ്റാട്ടോ.
കറക്റ്റ് അതിന്റെ ഫ്രണ്ട് കാണിച്ചു തരാവേ.
മുൻവശത്തേക്ക് തിരിഞ്ഞിരുന്നടി, ഒന്ന് കാണട്ടെ നിന്നെ. നീ ഇങ്ങനെ പുറകോട്ട് തിരിഞ്ഞിരുന്നാൽ എങ്ങനെയാ? അവിടെ കൈയെല്ലാം ചപ്പി കുളമാക്കിയിരിക്കുന്നു.
ശ്ശോ, എന്നതായി കാണിച്ചു വെച്ചിരിക്കുന്നത്?
എനിക്ക് ഞാൻ ഇച്ചിരി ഡ്യൂട്ടിയിലായിരുന്നു. ഇനി ഇത് ഊരുമ്പോ ഒരു കരച്ചിലുണ്ടല്ലേ, വേറെ എടുക്കുമായിരിക്കുമല്ലേ?
അത് കുത്തുന്ന അത്ര നേരം എടുക്കില്ല.
ആ അയ്യോ അയ്യോ.
അപ്പൊ കുഞ്ഞു പെണ്ണ് കുഞ്ഞു പെണ്ണ് അങ്ങനെ വീട്ടിൽ പോവാണ്.
ഇത് ആദ്യമായിട്ട് അവളുടെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും ആദ്യമായിട്ടാണ് കൊച്ചിനെ കൊണ്ട് കിടക്കുന്നത്.
കുറച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ആ ആ ആ
അപ്പൊ നമുക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്, അവൾക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്.
അതെ,
ഇനി ഇങ്ങനത്തെ എക്സ്പീരിയൻസുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കുക.
കാരണം ഭയങ്കര കഷ്ടപ്പാടാണ്,
എന്നതാ എന്നാ
വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോട്ടെ, പോയിട്ട് ഞാൻ ബില്ലടച്ചിട്ട് വരാം. ബില്ലടച്ചിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ.
കുഞ്ഞിപ്പെണ്ണിന്റെ മുടിയെല്ലാം കൊഴിഞ്ഞു കണ്ട മൊട്ടയായി.
ഇപ്പോൾ അവള് മുട്ടയായി കേട്ടോ, മുട്ട.
അവളുടെ പിന്നെ തലയുടെ ഇവിടെ പിള്ള വളർത്തി ഉണ്ടായിരുന്നു. എല്ലാ നാട്ടിലും എന്നാ പറയുന്നത് എനിക്കറിയത്തില്ല, പലയിടത്തും പലതായിരിക്കും പറയുന്നത്. ഇവിടെ പിള്ള വളർത്തി പിള്ള വളർത്തി എന്നാണ് പറയുന്നത്.
അതെ, അത് ശരിക്കും പിള്ള വളർത്തി എന്ന് പറയുന്ന ചില ആൾക്കാരൊക്കെ അത് വന്നില്ലെങ്കിൽ എന്താന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അത് ഒരു ഇൻഫെക്ഷൻ ആണെന്നാണ് ഡോക്ടറെ കാണിക്കുമ്പം ഡോക്ടർ പറഞ്ഞത്.
അതായത് നല്ല പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമുള്ള ഇൻഫെക്ഷൻ അല്ല.
ആ, നല്ല ബാക്ടീരിയ ആണ്, പക്ഷെ അത് പ്രത്യേക ഒരു ബാക്ടീരിയ ആണ്. ബാക്ടീരിയ അത് വന്നിട്ട് മുടി പൊഴിയുന്നതാണ് ഡോക്ടർ പറഞ്ഞത്.
ആ അത് പൊളിഞ്ഞു പോകുമ്പോ അതിന്റെ കൂടെ കുറെ മുടി പൊഴിഞ്ഞു പോകും.
മുടി പൊഴിഞ്ഞു പോകും.
അത് ഞാൻ പറയും വാൽമാക്രി പോലെ ഉണ്ടല്ലോ, അറ്റത്തൊരു തലയും
ആ അതെ അതെ, ആ കഷ്ണം പോലെ
കഷ്ണം പോലെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് മുടിയെല്ലാം തീർന്ന് മൊട്ടത്തലച്ചിയായി.
മൊത്തത്തിലേ മൊത്തം മുടിയും പോയി അവളുടെ കേട്ടോ.
കണ്ടോ, ഈ സൈഡൊക്കെ കറക്റ്റ് കാണാം.
അത് അതിലും രസം, അവളത് വലിച്ചു പറിച്ച് തിന്നുകയും കൂടെ ചെയ്യും. അവിടെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മുടികൾ അതിങ്ങനെ വലി ഇങ്ങനത്തെ കിടന്നുകൊണ്ട് ഇങ്ങനെ വലിച്ചു പറിക്കും, എന്നിട്ട് വായിക്കൊണ്ട് വെക്കും.
അപ്പിയിടുമ്പോ പായിക്കൊണ്ടോ.
നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് അവളത് ചെയ്യും.
ഉം ഇപ്പൊ അത്ര ഇല്ലെന്ന് തോന്നുന്നു, പൊഴിഞ്ഞു പൊഴിഞ്ഞ് തീർന്നു ഇനി.
അപ്പോൾ എന്തായാലും ആ ഇപ്പം അത്രയും ഇത് പിടിക്കാൻ കിട്ടുന്നില്ല ഇങ്ങനെ. നേരത്തെ നല്ലപോലെ ഉണ്ടായിരുന്നു, നിറച്ച് മുടി ഉണ്ടായിരുന്നു, മൊത്തം പോയി, ഇപ്പൊ ഒന്നുമില്ല. അത് ശരിയായിക്കോളും, അത് കുറച്ച് കഴിയുമ്പോൾ വന്നോളും.
അതെ, ആദ്യക്കൂട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു.
അപ്പോൾ ഇന്ന് അതെ, അതുപോലെ തന്നെ ഇന്ന് എന്നിട്ട് അഞ്ചു ദിവസം കൂടി വീണ്ടും നീ ആദ്യക്കൂട്ടിനെ കാണാൻ പോകും. വീണ്ടും ഗ്യാപ്പായി പോയി.
അതെ, വീണ്ടും ഗ്യാപ്പായി.
ഞാൻ പിന്നെ എല്ലാ ദിവസവും വീട്ടിൽ പോയി കാണുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത് ഇത്ര ദിവസം. എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. ഉച്ച കഴിയുമ്പോൾ ഞാൻ പോകും, വീട്ടിൽ പോയി ചോറുണ്ണും. ചോറുണ്ടിട്ട് വൈകുന്നേരത്തേക്കുള്ള ചോറുമായിട്ടാണ് തുണികളെല്ലാം എടുത്താണ് ഞാൻ വരുന്നത്. കൊണ്ട് അലക്കാനുള്ള എല്ലാം അവിടെ കൊണ്ടിട്ട്.
അതുകൊണ്ട് ഇച്ചാൻ ആദ്യക്കൂട്ടരെ കാണുന്നുണ്ട്. ഞാനിപ്പോ കാണാതെ നിന്നിട്ട് നാല് ദിവസമായി.
അതുപോലെ തന്നെ അവനാണ് അവനെ കാണാതെ ഞാൻ വിട്ടുപോയത്. ചെല്ലുമ്പം തന്നെ അവനെ നമ്മൾ കളിക്കണം, ഞാൻ കൂടണം അവൻ്റെ അടുത്ത് കളിക്കാൻ നിർബന്ധമായിട്ട് കൂടിയിരിക്കണം.
കളിക്കണം.
വലിച്ചുകൊണ്ട് പോകും, കട്ടിലെ കയറ്റിയിട്ട് തലകുത്തി മറിയണം. അങ്ങനെ കുറേ നിർബന്ധങ്ങളുണ്ട്. പപ്പി ഇടാൻ കൊണ്ടുപോകണം, അങ്ങനെയുള്ള കുറേ ഇല്ലാത്ത ശല്യങ്ങളൊന്നുമില്ല. ഞാൻ ചെന്ന് കഴിയുമ്പോൾ അവന് ഇല്ലാത്ത സംഭവങ്ങളെല്ലാം അവന് വരും. പിന്നെ കാരണം ഒരു പ്രത്യേകത നമ്മളോടുണ്ടല്ലോ, നമ്മളോട് അവരോടില്ലെന്നില്ല, നമ്മളോടൊരു അപ്പ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം വരുന്നുണ്ട്. അപ്പോൾ അവന അവനെ കാണാതൊക്കെയാണ് ഞാൻ പോകുന്ന കഴിയുമ്പോഴും അവൻ അവനിങ്ങനെ അതിലെ അന്വേഷിച്ച് നടക്കുമെന്ന് പറഞ്ഞു. അപ്പ അപ്പ എന്ന് പറഞ്ഞാൽ റൂമിൽ കൂടെ ഇതിലെ ഇതിലെല്ലാം കയറി.
ഇപ്പൊ കൂടുതലും അപ്പേനെയാണ് അമ്മേനെ അത്ര അന്വേഷിക്കുന്നില്ല.
ആ ആ അത് ഇപ്പോഴത്തെ പ്രായത്തിന്റെ ഈ ഓരോ പ്രായം ഓരോ കാലഘട്ടം അങ്ങനെയാ. അത് കുറച്ച് കഴിയുമ്പോൾ നേരെ തിരിഞ്ഞ് ആ പിള്ളേർ നേരെ തിരിഞ്ഞ് അമ്മയിലേക്ക് വരും, പെൺപിള്ളേർ നേരെ തിരിഞ്ഞ് അപ്പനിലോട്ട് വരും. അങ്ങനെ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഭാസമാണ് അതങ്ങനെയാ, പ്രായത്തിന്റെ ഏജ് മാറുന്നതനുസരിച്ച്. അപ്പോൾ
അല്ല, ആദ്യം അമ്മ വിളിയായിരുന്നു, ഇപ്പൊ അപ്പ വിളിയായി.
ആ അതെ അതെ അതെ, അമ്മൂളിയാവുന്ന പ്രതീക്ഷിച്ചിരിക്കുന്നു നമ്മള്.
ഇനി കുറെ കഴിയുമ്പോ അമ്മ വിളിയാകും. എന്തായാലും കുഴപ്പമൊന്നുമില്ല.
അതെ
അപ്പൊ എന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല, ഞാൻ ഉറങ്ങട്ടെ എന്ന്.
അതെ
അപ്പൊ ഇനി ബില്ലായിട്ട് പറയാം കേട്ടോ.
ആ ബില്ലടച്ചിട്ട് വരാം. മനസ്സിലായോ? ഇതാണ്ടേ ഒരു കവർ നിറച്ച് മരുന്നുണ്ട് കേട്ടോ, ഒരു കവറിനകത്ത് മരുന്ന്. കൊച്ചിൻ്റെ തന്നെയല്ല, നിനക്കും കൂടെ കൂട്ടി മറ്റേ മേടിച്ച സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ബില്ലടച്ചിട്ടുണ്ട് കേട്ടോ. ബില്ലടച്ചു. ആ ബില്ല് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ഇത് കണ്ടിട്ടാ
ആ എന്തായാലും പിടുത്തമുണ്ടോ? കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇല്ല കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് സ്ഥലത്തില്ല. കുഞ്ഞിപ്പെണ്ണ് കയ്യിലെ സൂചി ഊരാനായിട്ട് പോയേക്കുന്നു. എന്ത് തോന്നുന്നു? എത്ര ആയിന്ന് വല്ല പിടുത്ത പിടിപാടുണ്ടോ?
ഇതല്ലേ
ആ എല്ലാം കൂടെ. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ആയിരിക്കുന്ന ബില്ലാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ മരുന്നുകൾ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അല്ല, അതിൻ്റെ വേറെ സെപ്പറേറ്റ് ബില്ല് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ എത്ര രൂപയുടെ ബില്ലാണ് വന്നേക്കുന്നത് മരുന്ന് വാങ്ങിയേക്കുന്നത്? ഏതാണ്ടൊരു ആയിരത്തി ആയിരത്തി നാനൂറല്ലേ?
ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ് രൂപയുടെ ബില്ല് ഇതിൻ്റെ കൂട്ടത്തിൽ അഡീഷണൽ വന്നിട്ടുണ്ട്. അതിനകത്തൊരു നൂറ് രൂപയ്ക്കുള്ള കണ്ടെന്തോ നിൻ്റെ മെഡിസിൻ എന്തോ വാങ്ങിയായിരുന്നു അല്ലേ?
ആ
ബില്ല് അങ്ങനെ വന്നു. അപ്പോൾ ഒരു ആയിരത്തി മുന്നൂറ് രൂപയും കൂടെ എക്സ്ട്രാ വന്നിട്ടുള്ളൂ. ബാക്കി ഇതിനകത്ത് നിങ്ങൾ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് നമുക്ക് ഈ അഞ്ച് ദിവസം കൊണ്ട് ഇവിടെ ആയത്. അഞ്ചല്ല നാല് ദിവസം കൊണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടായിട്ട് എടുത്തു പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ പൈസ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റൂമിനാണ് ഏറ്റവും കൂടുതൽ പൈസ അയക്കുന്നത്. നമ്മളോട് പറഞ്ഞിട്ടാ തന്നെ പറഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്ത കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. അത് മൂവായിരത്തി നാനൂറ് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ വെച്ച് പെർ ഡേ റൂമിനായിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ് രൂപ പോയിച്ച് അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പത്തോ ആയിരത്തി അറുന്നൂറ് രൂപ എത്രയാ, നിസ്സാര പൈസയേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് ആയിരിക്കുന്നത്. ലൈറ്റ് ഇട്ടപ്പോൾ ഭയങ്കര വെളിച്ചം കേട്ടോ,
ആ ലൈറ്റ് ഇടാതെ എത്ര നേരം എടുത്തോണ്ട്.
ഇത്ര നേരം എടുത്തോണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ബില്ലെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. അതിനകത്ത്
അയ്യായിരത്തി മുപ്പത്തിനൂറ്റി മുപ്പത്തി മൂന്നും ആയിരത്തി മുന്നൂറും ആ ഏഴായിരം.
ആയിരത്തി മുന്നൂറും. നീ കണ്ണടച്ച് പിടിച്ചിരിക്കുന്നത് കാണാം, കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുക.
ഏഴായി ഏഴായിരം രൂപയോ?
മൂന്നാറ്.
അയ്യായിരത്തി മുന്നൂറും ആറായിരത്തി മുന്നൂറും നാനൂറും ആറായിരത്തി എഴുന്നൂറ്. ആറായിരത്തി എഴുന്നൂറിൽ നിന്ന് നൂറ് രൂപ നിൻ്റെ മരുന്നിൻ്റെ കുറച്ച്, ഇനി ഇതിനകത്തോട്ട് നിൻ്റെ ഒരു പത്ത് നൂറ് രൂപയുടെ മരുന്ന്, ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാം കൂടി ഒരു പത്താറായിരത്തി അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്.
അത് ഇതിൽ കൂടുതലുണ്ട്.
അതിനകത്ത് മൂ റൂമിൻ്റെ റൂം റെൻ്റാണ്.
മൂവായിരത്തി നാനൂറ് രൂപ റൂം റെന്റാണ്.
നല്ല റൂമായിരുന്നു, നല്ല കുഴപ്പമില്ല.
അത്യാവശ്യം കുഴപ്പമില്ല.
അതായത് നമ്മൾ എടുത്തേക്കുന്ന റൂം ഡബിൾ റൂമാണ് കേട്ടോ, സിംഗിളാണ് അതിനും കുറയും. ഡബിൾ റൂമായിട്ടാണ് അത്രയും വന്നേക്കുന്നത്. എണ്ണൂറ്റമ്പത് രൂപ എന്നിട്ടും വന്നിട്ടുള്ളൂ. അത്യാവശ്യം നല്ല റൂം, മൂന്നാല് കട്ടിലുണ്ട് അത് കിടക്കാൻ തന്നെ. പിന്നെ നമ്മുടെ സാധനങ്ങൾ കണ്ടതേ മൊത്തം എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പോൾ ബില്ല് പറഞ്ഞു വന്നത് ബില്ല് നിസ്സാരമേ വന്നിട്ടുള്ളൂ, ചെറിയ പൈസയേ ഉള്ളൂ ബില്ല്.
വലിയ കുറേ മരുന്നുകളും ഇല്ലായിരുന്നു. ആകെ രണ്ട് സിറപ്പും ഒരു ചെറിയ റെസ്ക്യൂസ് കുറച്ച് സാധനം, പിന്നെ ആന്റിബയോട്ടിക് ഒരെണ്ണം.
ആ ആ ആ ആ അത്രേ ഉള്ളൂ. മരുന്നുകളും വളരെ കുറവായിരുന്നു.
ഞാൻ രണ്ട് പ്രാവശ്യം മാറി കുത്തിൻ്റെ ഞാൻ
അതിന് തന്നെ ആയിട്ടുണ്ട് അത്യാവശ്യം പൈസ. അതാ ശരിക്കും ഒരു എമൗണ്ട് ആയിട്ട് വരുന്നുള്ളൂ.
അതെ
ബാക്കി ആൻറ്റിബയോട്ടിക്കിനൊക്കെ ആണെങ്കിലും നിസ്സാര പൈസയാണ് വരുന്നത്.
അമ്പത് രൂപയെങ്ങാണ്ടാണ് ഉള്ളതായിരിക്കും.
അത്രേ ഉള്ളൂ അല്ലേ? ആ ആ അടുത്ത ബില്ല് ബില്ല് കണ്ടു കഴിയുമ്പോൾ തോന്നുന്നു ഒത്തിരിയാണ്, പക്ഷെ ഒന്നുമില്ല, നിസ്സാര ബില്ലേ ഉള്ളൂ.
അതെ, ആന്റിബയോട്ടിക്കിന് നാൽപ്പത്തിനാല് രൂപയുള്ളൂ,
കാരണം നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ആ പൈസയുടെ കാര്യത്തിൽ ഇവിടെ ഒരു പ്രത്യേക എന്താ പറയുക, ഓവർ പൈസയൊന്നും അതിപ്പോൾ നമ്മൾ ഇതിനു മുമ്പാണല്ലോ നമ്മുടെ അനുഭവം അങ്ങനെയാണ്.
കുറവാ. അതെ, നമ്മള് ഡെലിവറിക്ക് നാൽപ്പതിനായിരം രൂപയാണ് അല്ലേ?
ഡെലിവറിക്ക്
നാൽപ്പതല്ല, അമ്പത്.
ആ അമ്പ അമ്പതിനായിരം രൂപ സിസേറിയൻ ആയിട്ട് കേട്ടോ. അതിനിടയ്ക്ക് സ്ഥലത്തെ പ്രധാനപ്പെട്ട ആൾ വന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കയ്യിലെ നീഡിൽ ഉരുട്ട് വന്നു. അതുകൊണ്ട് അതിൻ്റെതായ വേദന എടുക്കുന്നുണ്ട് പാവത്തിന്. ഞെക്കി പിടിച്ച് ഓ ഞെക്കി പിടിക്കുമ്പോൾ വേദന കാണൂടി അല്ലേ?
ബ്ലഡ് വരുന്നുണ്ടെന്നോ?
ബ്ലഡ് വരുന്നുണ്ടോ? അയച്ചോടാ കുഞ്ഞേ.
കഴിഞ്ഞു, ഇനി നമുക്ക് വീട്ടിൽ പോവാലോ.
കണ്ടോ ഈ കയ്യ്, രണ്ട് കൈ മാറി മാറി കുത്തി, അതുകൊണ്ട് അതിൻ്റെതായ ഒരു വേദന പാവത്തിനുണ്ട്. നിന്റെ പാട്ട് എയറില് നാളെ നിനക്ക് ട്രോള് പരിപാടി. ഓ
എന്തായാലും എന്റെ പാട്ട് കേട്ട് ഉണ്ടായിരിക്കുന്നില്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് ബില്ല് കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത്. ഇനി നമ്മൾ സാധനങ്ങളെല്ലാം അത്യാവശ്യം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റാൻഡ് പാ പാക്ക് ചെയ്ത് ബാഗിൽ കയറ്റാനുണ്ട്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടി, പ്രധാനപ്പെട്ട സാധനം തൊട്ടി.
തൊട്ടി,
പിന്നെ ബാഗുകൾ ഇത്രയുണ്ട് കേട്ടോ. ആകെ മൂന്നാലഞ്ച് ദിവസം കിടന്ന മൂന്നാല് ദിവസം കിടന്നുള്ളെങ്കിലും അത്യാവശ്യം നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ പോയി വന്നിട്ട് പോലും ഇത്രയും ആ ബ്ലാങ്കറ്റ് ഏറ്റവും കൂടുതൽ കേട്ടോ.
അത് ബ്ലാങ്കറ്റാ.
ഈ ഒരു ബാഗിനകത്ത് നിറച്ചതായിരിക്കും അല്ലേ?
ആ ചുമന്ന ബാഗ് നിറച്ചും ബ്ലാങ്കറ്റാ.
അത് ആ ഹാ അപ്പോൾ ഇത്രയും സാധനങ്ങളും ഉണ്ട്.
കറുപ്പൊരു തീവണ്ട ഡ്രസ്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ
ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ആദ്യം കൂടെ കൂട്ടി ബാക്കി വീഡിയോ എടുക്കാം അല്ലേ?
അതെ. അങ്ങനെ നമ്മൾ പാക്കപ്പ് ചെയ്യുകയാണ് അല്ലേ?
പാക്കപ്പ് ചെയ്തു. നമ്മൾ ഒരു ലോഡ് സാധനം കൊണ്ട് വണ്ടി വെച്ചു.
അതെ, കുറച്ച് സാധനം ഇവിടെ ഉണ്ട്.
ആദ്യം എനിക്ക് കൈ കൊള്ളാവുന്ന കൈ കൊള്ളാവുന്ന സാധനം ആദ്യം കൊണ്ടുപോയി വെച്ചു.
ഇച്ചാൻ അതെ,
രണ്ടാമത് ഒരു ലോഡ് സാധനം കൂടെ ഉണ്ട്.
അതും കൂടെ കൊണ്ടുപോവാം.
നീ അങ്ങോട്ട് റെഡിയായി ഒരുങ്ങിക്കാണല്ലോ, ഭയങ്കര ഗ്ലാമറായിട്ടുണ്ടല്ലോ.
ഓഹോ, പിന്നെ കള്ളത്തരം പറഞ്ഞെന്റെ
ആച്ചി
കുഞ്ഞിപ്പെണ്ണ് ഒരുങ്ങി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതാണ്ടേ കിടക്കുന്നു.
ഇവിടെ രാവിലത്തെ ഡ്രസ്സിൽ തന്നെ രാവിലെ ഒരുങ്ങി ഡോക്ടറെ കാണാൻ വേണ്ടി റെഡിയായിട്ട് വരുന്നതാണ്.
അതെ അതെ, ഞാൻ തലമുടിയൊന്നും ചീവിയില്ല, അതൊക്കെ ചീവിയിട്ട് പോണം.
ഓ ആ അങ്ങനെയാണോ പറഞ്ഞത്?
ആ
ഞങ്ങൾക്ക് തലമുടിയൊക്കെ ചെയ്തിട്ട് ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരാണ്.
അങ്ങനെയല്ല,
എന്തായാലും വരാടി, നമുക്ക് ഇന്ന് കൊണ്ട് വെച്ചിട്ട് ഇന്ന് തുറന്നു തരാം.
തുറക്കണോ?
ആ എനിക്ക് അടിപൊളി സാധനം.
മറ്റേ
ബാക്കി എല്ലാ സാധനം ഫ്ലാസ്ക് വെക്കുന്നുണ്ട് ഇതിനകത്ത്.
ഫ്ലാസ്ക് പുറത്ത് വെക്കാം, വെള്ളം കുടിക്കാൻ വേണേലോ.
ആണോ? എന്നാ ഞാൻ ഇറങ്ങട്ടെ.
പൊക്കോ. Okay done.
ഈ ആദ്യം കുറെ കമ്പിയും പോലും ഇല്ലായിട്ടാ പോയത്.
ആ
ആൾക്കാരില്ലെങ്കിൽ നോക്കാം, ഇവൻ എവിടെ നിന്ന് വരുന്നത്, ഇത് മറ്റേ ക്യാമറയുടെ സാധനമൊക്കെ ആയിട്ട് പോയപ്പോഴേ വരുന്നത്.
വായിച്ചൊരാഗ്രഹം കുഞ്ഞി പെണ്ണിനെയും കൊണ്ട് പോണെന്ന്.
അതെ, എനിക്ക് സത്യം പറഞ്ഞാൽ പനിക്കാനുള്ളത് എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഞാൻ ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ട്, കുളിരുന്നുണ്ട്, എന്താവുമെന്നൊന്നും അറിയത്തില്ല. ഇവിടുന്ന് ഇറങ്ങിയപ്പം പയ്യെ എനിക്കും ഒരു അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര തളർച്ച, തലകറക്കമൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാം, എനിക്ക് എടുക്കാൻ ഒരു ആഗ്രഹം.
അങ്ങനെ പോവാ.
ഞങ്ങൾ പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
അതെ.
ഞങ്ങൾ എല്ലാ സാധനങ്ങളും കുറച്ച് പേപ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടാനുണ്ടായത്, റിസൾട്ടൊക്കെ അല്ലേ, ടെസ്റ്റ് ചെയ്തതിൻ്റെ എല്ലാം മേടിച്ചോണ്ട് പോയി.
ആ,
എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞ് എല്ലാം മേടിച്ച് വെച്ചു. നമ്മൾ ഇറങ്ങിയാണ്. അപ്പം ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം അതെ ടാറ്റ പറഞ്ഞു ഒരു ഉമ്മ.
അപ്പം തൽക്കാലത്തേക്ക് വിടാം.
ഉമ്മ. അപ്പൊ ശരി, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇച്ചിരി കേട്
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
കുറേ ദിവസം കൂടി അന്നമ്മ വെട്ടം കാണുന്നു കേട്ടോ.
ഞാനും കാണാത്തോണ്ട് കണ്ണിനെന്തോ പോലെ.
അതെ, ആ നീയും കണ്ടില്ലല്ലേ? ആ ശരിയാ, നീ ഒന്നിനു വേണ്ടി പുറത്തിറങ്ങിയില്ലല്ലേ?
ഞാൻ ഒന്നിനും വേണ്ടി പുറത്തിറങ്ങിയില്ല.
അതുകൊണ്ട് വെളുത്തടി,
പിന്നെ വെളുത്തൊന്നുമില്ല. ആദ്യമായിട്ട് വെട്ടം വെട്ടം കാണുന്ന കുറെ നാള് കൂടിയാ.
നല്ല വെളുത്തേ. വെട്ടം കൂടി വെട്ട പുറത്ത് അകത്തുനിന്ന് വെട്ടം എടുത്തിട്ട് പുറത്ത് വന്നു കഴിഞ്ഞപ്പോ അല്ലേ? അപ്പൊ ഞങ്ങള് ആശുപത്രിയോട് വിട പറയുന്നു.
അതെ,
ഇനി ഒരിക്കലും ആശുപത്രിയിൽ എപ്പോഴും ഇങ്ങനെ പനി പിടിച്ച് വരാതിരിക്കാൻ ഇട വരട്ടെ അല്ലേ?
വരാതിരിക്കട്ടെ.
അതെ. ചക്കരക്കുട്ടി ഉമ്മ ആദ്യം ആ ടാറ്റാ ബൈ ബൈ പറഞ്ഞേനെ.
അപ്പൊ അതെ അതെ, പാവ ക്ഷീണിച്ചിരിക്കുക. അപ്പൊ ഞങ്ങള് പോട്ടെ അല്ലേ?
അവശതയാണ് കേട്ടോ. അതെ അതെ, ഓക്കെ.
ഓക്കെ.
വീട്ടിൽ ചെന്നിട്ട് ഇനി കാണുള്ളൂ. ഇപ്പൊ രണ്ടു പ്രാവശ്യമായി വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയുന്നത്. ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ.
അതെ, നിൽക്കുന്നു. രണ്ടുപേര് നിപ്പുണ്ട്.
അതെ, ആണോ?
അവര് വീഡിയോ എടുക്കുമായിരുന്നു സംശയം.
ഷൂട്ടിങ്ങിലാണ് എന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഷൂട്ടിങ്ങിലാ? ഇത് ഇത് മറ്റേ വീഡിയോക്ക് വേണ്ടി വീണ്ടും
ഏത്?
ഇതാ ഇതാ ഇത് കണ്ടോ
ആ,
മറ്റേ വീഡിയോക്ക്.
അപ്പോൾ കേറാ.
അതെ, അതിക്കൂടെ എന്തേ ഉറക്കവാ? ഉറങ്ങിയുള്ളൂ. ആ
അപ്പോൾ ഇതാ വീട്ടിലേക്ക് വന്നു.
അപ്പൊ ചുട്ടപ്പിയെ
വീട്ടിൽ എന്തൊരു ന- എന്തൊരു ഭംഗി.
ഇന്ന് മാറ്റം അഞ്ചു ദിവസം കൊണ്ട് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ, നല്ല വെളിച്ചം വന്ന പോലെ. ഞാൻ ഇരുട്ടത്തുനിന്ന് പുറത്തിറങ്ങിയോണ്ടാന്ന് തോന്നുന്നു നല്ല വെളിച്ചം ഫീൽ ചെയ്യുന്നത്.
അതുകൊണ്ടായിരിക്കും നീ ജയിലിലല്ലായിരുന്നോ?
ആണ്ടേ മമ്മി, ഞാൻ അഞ്ചു ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പരോളിലിറങ്ങി.
ആ അമ്മി വന്ന്. അതെ
അന്നൂട്ടനെ,
ആ പിടിച്ചോ.
ഉണ്ട്.
ആ മുഖം ഇരിക്കുന്നേ,
അതെ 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 അതെ.
ചിരിയും പ്രസാദമൊന്നുമില്ല, അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
പ്രസാദമൊന്നുമില്ല.
എന്നെ ചിരിച്ചു കാണാം.
ചിരിയൊന്നും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
അന്നക്കുഞ്ഞെ, നീ മൂത്തിന്റെ കൊതു പിടിച്ചോ?
ചാക്കുടുവേ ചാക്കുടുവേ,
അപ്പൊ ഭയങ്കര
ചിരിക്കുന്നു. അതെ, വയ്യെങ്കിലും ഒരു ചിരി, വയ്യേ വയ്യെങ്കിലും ഒരു ചിരി പാസ്സാക്കിയവള്.
ഇങ്ങി വായോ, ഇങ്ങി വായോ, ചക്കരക്കുട്ടി വായോ.
ഭയങ്കര ഒരു ചിരി വെച്ചിരിച്ചോ? ഞാൻ കണ്ടില്ല.
ചെറുചിരിയാ.
മറന്നില്ലല്ലേ? ഇത് മറന്നില്ല.
കൊച്ചു മറന്നൊന്നുമില്ല. കൊച്ചങ്ങനെ മറക്കുവോ?
അവിടെ കിട്ടിയത് അങ്ങനെയാണ്. നമ്മളെ ഇനി ആർക്കും വേണ്ടെന്ന് പറയും.
അതെ, അവളെ കൊണ്ട് പോയി കേട്ടോ. നമ്മളെ മൈൻഡ് ആക്കുന്ന പോലും ഇല്ല.
കുഞ്ഞ് പൊട്ടൊക്കെ തൊട്ടല്ലായിരുന്നാലും കുഞ്ഞ് പൊട്ടൊക്കെ തൊട്ടല്ലോ.
കൊച്ചിനെ കൊണ്ട് പോയി. ആദ്യം ഉറക്കമാന്ന് തോന്നുന്നു.
കേണ്ടില്ല പെണ്ണ്
കുത്തിയിട്ടുണ്ട് മുഖത്തൊക്കെ കണ്ട്
എന്തോ
പോട്ടിയാടുന്നു, എവിടെ
കുത്തിയിട്ടുണ്ടെന്ന്.
കൊതുകായിരിക്കേ.
പോയാടുന്നു?
നമ്മുടെ ആദ്യ കുഞ്ഞ് ഉറക്കത്തിലാണ് കേട്ടോ. ആദ്യ കുഞ്ഞിനെ അതുകൊണ്ട് പിന്നെ കാണിക്കാം.
ഉം, ഇപ്പൊ അങ്ങോട്ട് ഇറക്കി കിടത്തിയതേ ഉള്ളൂ.
ആയോടി ചിരിക്കുവാ.
ചാക്കുടുവേ, ഏ
നാവക്കുഞ്ഞ് ഉറക്കമാ? ആ അതെയോ?
ആ കുഞ്ഞു ഉറങ്ങുക.
എനിക്ക് പനിയാടി.
ആ
പനിയുണ്ടോ?
ഉം
കൊള്ളാം. മരുന്ന് മേടിച്ചോ ആശുപത്രിയിൽ നിന്ന്?
മേടിച്ചു, പാരസെറ്റമോൾ മേടിച്ചു.
പാരസെറ്റാമോൾ മേടിച്ചു.
ആ ആ
എനിക്ക് രാവിലെ തൊട്ട് പയ്യെ ആടി ആടി ഇങ്ങോട്ട് പോകാറായപ്പം വിറയ്ക്കാൻ തുടങ്ങി എനിക്ക്.
എന്നാ വേഗം പോയി കിടന്നോ. ഒരാളുടെ പനി കുറഞ്ഞു വന്നത്.
ഫുള്ള് ചൂട്. ഇവള് വണ്ടിക്കകത്തിരുന്ന് പുഴുങ്ങി. എനിക്കവിടെ തണുത്തിട്ട് ഞാൻ എ സി ഇട്ടില്ല.
പോട്ടിയാടുന്നോട് ഇഞ്ചക്ഷൻ കൃത്യോ കുഞ്ഞു എന്റെ ദൈവമേ, ചിരിക്കുന്നു കുഞ്ഞു കായിക്കോട്ടെ.
ഉം.
ഇങ്ങനെ നൊന്തോ എന്റെ കുഞ്ഞിന് നൊന്തോ?
എന്നാ കയറി പൊക്കോ. ഈ സാധനങ്ങളൊക്കെ എടുക്കുക. ഞാൻ കൂടാ, ഞാൻ കൂടാ.
ആ
മമ്മി വേണ്ട എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നു.
മാടി പെണ്ണെ ചക്കരെ. ഓ, എന്താ കാറ്റാണേ എന്റെ കേറിപ്പാ കേറിപ്പാ.
കാറ്റാ, കയറി പൊക്കോ. ആ
അങ്ങോട്ട്
നമുക്ക് പിന്നെ കാണാം കേട്ടോ. ആദ്യ കുഞ്ഞ് വന്നിട്ട് ആദ്യ കുഞ്ഞിനെ കാണിക്കാം.
ഒരു പെണ്ണേ.
അവൻ ഉറങ്ങി എഴുന്നേക്കട്ടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. കുഞ്ഞിപ്പെണ്ണ് പനി നോക്കിയപ്പോൾ വീണ്ടും പനിയുണ്ട്. നൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് അല്ലേ? അല്ലേടി, നൂറ്റി ഒന്ന് പോയിന്റ് ഏഴ് അല്ലേ?
നൂറ് പോയിന്റ് ഏഴ്.
ആ, നൂറ് പോയിന്റ് ഏഴ്. അപ്പോൾ വീണ്ടും എന്തുവാന്നറിയത്തില്ല, കോപ്പ് ഒരു മനസമാധാനം പോയി. വീണ്ടും ഇത്രയും ദിവസം അഞ്ച് ദിവസം ആശുപത്രി കിടന്നിട്ട് നമ്മൾ വീട്ടിൽ വന്ന് കയറിയത് നോക്കിയപ്പോൾ പിന്നെയും പനി. രാവിലെ നോക്കുമ്പോൾ അവിടുന്ന് ആശുപത്രി നോക്കുമ്പോൾ പനിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ വരുന്നതിന് തൊട്ട് മുമ്പ് നോക്കുമ്പോൾ പിന്നെ പനി കുറഞ്ഞു. വീണ്ടും ദാ പിന്നെ ഇപ്പോൾ പനിയാണ്. എന്താകുമെന്നറിയത്തില്ല.
മരുന്ന് കൊടുത്ത് കിടത്തി.
മരുന്ന് കൊടുത്ത് കിടത്തി. എനിക്ക് ചെറിയൊരു പനിക്കോളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ചെറിയ റെസ്റ്റ് എടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഇനിയൊന്നും വരാതിരിക്കാൻ വേണ്ടി. അപ്പം
പാരസെറ്റമോൾ കൊടുത്ത് കുറയുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അതെ. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി. ഇതാ ആദ്യം എഴുന്നേറ്റ് വന്നു. എനിക്ക് ഒരു പനിക്കോൾ കൊണ്ട് ഒരു ഡോള കഴിച്ചു. അരമണിക്കൂർ കൊണ്ട് പനി നൂറ്റൊന്ന് നൂറ്റി രണ്ട് വരെ എത്തിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് മാറിക്കണേ കുട്ടു. ഭയങ്കര പനിയാണ് അപ്പയ്ക്ക്. ആ ഏയ് ഇവനെ എടുത്തോണ്ട് പോവാ അവിടെ. ഇവനെ കീഴെ വന്ന് നിൽക്കുക. ഈ കൊച്ചെൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഇവൻ അടുത്തുനിന്ന് മാറുന്നില്ല. ഇനി ഇവന് വീണ്ടും അടുത്ത റൗണ്ട് കറങ്ങി അവിടെ പിടിക്കാൻ തോന്നുന്നത്.
Hello.
Tata, bye bye, see you, ഉമ്മ.
Bye bye. See you. Ma.
Okay.